അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.
പ്രിയപ്പെട്ട കല്ലേരി ക്രിയേറ്റ് ചെയ്ത ഈ ഗ്രൂപ്പ് വെറുതെ അല്ല മക്കളെ ക്രിയേറ്റ് ചെയ്തത്. പ്രമാണം ഉദ്ധരിച്ചിട്ട് പ്രമാണം കൊണ്ടുവന്നിട്ട് സംസാരിക്കുക. ദീനുൽ
ഓക്കെ, അതാണ് അതിനു വേണ്ടി ഈ ഗ്രൂപ്പ് C K കല്ലേരിയും നിങ്ങളെ അഡ്മിനാക്കുകയും ചെയ്തത്. എന്തിനാണ്? നിങ്ങളെ മറ്റേ ഉസ്താദില്ലേ, രണ്ട് ഉസ്താദ്മാരാ, ഞാനൊറ്റക്കും ആണ് ഗ്രൂപ്പിൻ്റെ അഡ്മിന്മാർ. എന്തിനാണ്? പ്രമാണം കൊണ്ടുവന്ന് സംസാരിക്കാൻ.
ഇസ്ലാമി ഇതാണെന്ന് പറഞ്ഞിട്ട് വഹാബികൾ തയ്യാറുണ്ടോ അങ്ങനെ സംസാരിക്കാൻ?
ഉറപ്പല്ലോ, വഹാബികൾ അതിനല്ലേ കാത്തിക്കുന്നത്. പ്രമാണം ഉദ്ധരിച്ച് സംസാരിക്കാൻ മുസ്ലിയാക്കന്മാർ, സമസ്തക്കാർ തയ്യാറുണ്ടോ? അവിടെ കെ എൻ എമ്മാരുണ്ടാവും, അവിടെ കെ എൻ എമ്മാരുണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് സാധിക്കുമോ? ഉസ്താദ്മാരോടെ ചോദ്യം, നിങ്ങൾക്ക് കഴിയുമോ ഈ ദുനിയാവിൽ വെച്ചിട്ട് പ്രമാണം ഉദ്ധരിച്ച് സംസാരിക്കാൻ?
തയ്യാറുണ്ടെങ്കിൽ വന്നോളി പൊന്ന് മുത്തുമണികളെ, വന്നോളി.
ഇത് ഉസ്താദ് വന്നിരിക്കുന്നോ, തയ്യാറാണ്. പ്രമാണമായിരിക്കണം.
ജമാഅത്തെ ഇസ്ലാമി തയ്യാറുണ്ടോ? വന്നോളി മുത്തുമണികളെ. തബ്ലീഗുകാർ തയ്യാറുണ്ടോ? വന്നോളി മുത്തുമണികളെ, വന്നോളി. ഏത് ഖാദിയാനിക്കും വരാ, പക്ഷേ പ്രമാണം ഉദ്ധരിച്ചിട്ടായിരിക്കണം
ഇങ്ങനെ ഏത് കാദ്യാനിക്കും വരാം. കെ എൻ എം അല്ലാത്ത ആര് വന്നാലും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങളുടെ ആദർശം കെ എൻ എം അല്ലാത്ത മറ്റാരുടെ ആദർശവും ഇസ്ലാമല്ല എന്ന് തെളിയിക്കാൻ ഞങ്ങൾ മുജാഹിദുകൾ ഇവിടെ തയ്യാറാണ്.
സംസാരിക്കേണ്ടത് നമ്മളെ ഗ്രൂപ്പില്. ഏ
എങ്ങനെങ്ങനെ
ജമാഅത്തെ ഇസ്ലാമി തയ്യാറുണ്ടോ? വന്നോളി മുത്തുമണികളെ. തബ്ലീഗുകാർ തയ്യാറുണ്ടോ? വന്നോളി മുത്തുമണികളെ, വന്നോളി. ഏത് ഖാദിയാനിക്കും വരാ, പക്ഷേ പ്രമാണം ഉദ്ധരിച്ചിട്ടായിരിക്കണം സംസാരിക്കേണ്ടത് നമ്മളെ ഗ്രൂപ്പില്.
ഉസ്താദെ, അതിന് കഴിവുള്ള ഏതെങ്കിലും ഉസ്താദിനെ നിങ്ങൾ ഈ ഗ്രൂപ്പിൽ കൊണ്ടുവന്ന് ആഡ്. പ്രമാണം ഉദ്ധരിച്ച് സംസാരിക്കാൻ കഴിവുള്ള ഏതെങ്കിലും ഉസ്താദ് എന്ന് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവാ, ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്യ്, ഞങ്ങൾ തയ്യാറാണ്.
ഏ അണ്ടനും അടകോടനും ചാത്തനും പോത്തനും വരുമ്പോലെ വന്നിട്ട് സംസാരിച്ചാല് പറ്റൂല നമ്മളെ ഗ്രൂപ്പ്.
അണ്ടനും അടകോടനും ചാത്തനും പോത്തനും എഴുതിയ ബുക്കുകളുണ്ടല്ലോ, അതിലുള്ള ഇവിടെ കൊണ്ടുവന്ന് വായിക്കാൻ പറ്റൂല. ഇവിടെ പ്രമാണം ഉദ്ധരിക്കണം.
നമ്മുടെ ഗ്രൂപ്പ് സെറ്റപ്പാണ് മക്കളെ.
ഉറപ്പാ, നമ്മുടെ ഗ്രൂപ്പ് സെറ്റപ്പാ ഉസ്താദെ, കൃത്യമായ സെറ്റപ്പാ. ഇതിൽ വോയിസോ വീഡിയോ അല്ലെങ്കിൽ ക്ലിപ്പിങ്ങോ അങ്ങനത്തെ സ്റ്റിക്കറോ ഒന്നും അനുവദനീയമല്ല. കൃത്യമായ പ്രമാണം ഉദ്ധരിച്ച് സംസാരിക്കാൻ കഴിവുള്ളവർ സംസാരിക്കട്ടെ.
അതായത് പ്രമാണം ഉണ്ടെങ്കിൽ സംസാരിക്കാം. രാവിലെ നിന്ന് വൈകുന്നേരം വരെ ഇതാണ് മക്കളെ ദീന് എന്ന് പറഞ്ഞ് സംസാരിക്കുക. സുന്നത്തെ ജമാഅത്ത് പറഞ്ഞിട്ട് ദീന് പറയും പോലെ പറയാൻ ഇവിടെ ഏതെങ്കിലും ഒരു ഒറ്റ കുട്ടിക്ക് പറ്റുമോ?
സുന്നത്ത് ജമാഅത്ത് എന്ന് പറയല്ല ഉസ്താദെ, സമസ്തക്കാരനാണ്. സുന്നത്ത് ജമാഅത്ത് നിങ്ങളുമായിട്ട് എന്താ ബന്ധം? ബാക്കി
വഹാബി സുഹൃത്തുക്കളിൽ ആരെങ്കിലും ഉണ്ട് അങ്ങനെ പറയാൻ?
ഒഹാബി സുഹൃത്തുക്കൾ ഞങ്ങൾ എല്ലാവരും ഒഹാബി ആർക്കുണ്ടോ ഓലൊക്കെ തയ്യാറാണ് നിങ്ങളെ നേരിടാൻ, ഉസ്താദുമാരെ നേരിടാൻ ഞങ്ങൾ പ്രമാണം ഉദ്ധരിച്ച് തയ്യാറാണ്. തിരിച്ച് പ്രമാണം ഉദ്ധരിക്കാൻ അറിയാവുന്ന ഏതെങ്കിലും മുസ്ലിയാർ ഉണ്ടോ? ഉണ്ട്, ഒരാളെ കൊണ്ട്.
ഒന്ന് പറ, കേക്കട്ടെ
ഇതുസ്താദ് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ കേട്ടു, ഞങ്ങൾ തയ്യാറാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ? ആരും കൊണ്ട് ഒരാളെ കിട്ടിയാൽ മതി. പ്രമാണം ഉദ്ധരിക്കാൻ അറിയാവുന്ന ഒരാളെ കിട്ടിയാൽ മതി.
കേക്കട്ടെ. വെറുതെ അല്ല ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്, എല്ലാരും ഏടാക്ക്.
അത് എല്ലാവരും ഏടാക്കുന്നുണ്ട്, പല പലരും തെറ്റിക്കളയുന്നുണ്ട്. അവർക്കറിയാം ഇത് പ്രമാണം കൊണ്ടുള്ള കളിയാ, അവിടെ നമ്മളെ മറ്റൊന്നും നടക്കില്ല. ബുക്ക് വായിച്ചിട്ട് അവരെ നേരിടാൻ കഴിയില്ല. ഓരോരോ ഇമാമിങ്ങൾ, പണ്ഡിതന്മാർ, പുരോഹിതന്മാർ എഴുതി വെച്ച ബുക്ക് ആ കിതാബിലുള്ള വായിച്ചിട്ട് മുജാഹിദുകളെ ഒഹാബികളെ നേരിടാൻ കഴിയില്ല എന്ന് മനസ്സിലാവുന്ന മുസ്ലിയാക്കന്മാർക്ക് ലെഫ്റ്റ് അടിച്ച് പോവാണ്.
വാദമില്ലാത്തവനെയും വാദിക്കുന്നവനെയും ഏഹ് അഭിപ്രായം ഉള്ളവനെയും ഇല്ലാത്തവനെയും എല്ലാം ഏടാക്ക്. ഏഹ്
പരമാവധി ഏടാക്കുന്നുണ്ട്. മാത്രമല്ല ഏടാവല്ലേ മറ്റേ ഇതുണ്ടല്ലോ, അതും അയച്ചു കൊടുത്തിട്ടുണ്ട്.
നിരീശ്വരവാദിയെയും യുക്തിവാദിയെയും എല്ലാ വാദക്കാരെയും ഈ ഗ്രൂപ്പിൽ ഏടാക്ക്.
ഉസ്താദ് ഉസ്താദ് ഏടായിക്കോ, നിങ്ങൾക്കറിയുന്ന എല്ലാവരും ഏത് വിഭാഗം ഉണ്ടെങ്കിലും ഏടായിക്കോ, നമുക്കവരോട് സംസാരിക്കാം ഇൻഷാ അള്ളാ.
പക്ഷെ പഠിച്ചത് ദീന് എന്താ, ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്താണെന്ന് അറിയുന്നവര് പറയുക.
അതറിയുന്ന കൊണ്ടല്ലേ ഉസ്താദെ നിങ്ങളെ നേരിടാൻ വരുന്നേ. നിങ്ങളെ ഞങ്ങൾക്ക് ചെറിയ കുഞ്ഞുങ്ങളെ നേരിടുന്നത് പോലെ നേരിടാൻ കഴിയും. കാരണം നിങ്ങൾക്ക് ഇസ്ലാം എന്താണെന്ന് അറിയില്ലല്ലോ. നിങ്ങളെ കയ്യിലാണെങ്കിൽ പ്രമാണമില്ല. നിങ്ങളെ അടുത്തുള്ള പ്രമാണം എന്താണ്? ഓരോരുത്തർ എഴുതി വെച്ച ബുക്ക്, അതിന് കിതാബാന്ന് പറഞ്ഞിട്ട് അതും കൊണ്ടാണ് നിങ്ങൾ വരുന്നത്.
ഏ ദീനുൽ ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യം ഗ്രൂപ്പിൽ പറയാതിരിക്കുക. നല്ല വയറ് നിറയെ കിട്ടും.
ഉസ്താദെ, മുജാഹിദുകൾ, സലഫികൾ, വഹാബികൾ, നിങ്ങൾ എന്ത് വിളിച്ചാലും ഇല്ല, ഞങ്ങൾ ദീനുൽ ഇസ്ലാം മാത്രമാണ് പറയുന്നത്. നിങ്ങളെപ്പോലെ ഓരോരുത്തർക്ക് എഴുതിയുണ്ടാക്കി അതൊക്കെ ദീനാന്ന് ഞങ്ങൾ പറയാറില്ല. ഞങ്ങളെ ദീനെന്താണെന്ന് അറിയോ? നിങ്ങൾ അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് വിശ്വസിക്കുക, റസൂലിൻ്റെ ചര്യ പിൻപറ്റുക, ഇതാണ് ഞങ്ങളെ ദീൻ. അതിന് നിങ്ങൾക്ക് കഴിയുമോ? അതിന് കഴിയുന്ന ഏതെങ്കിലും ഉസ്താദ് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ടോ? ഉണ്ടേ കൊണ്ടുവാ.